ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേക്ക് നമ്മളൊരു സി എസ് റാങ്ക്ഡ് ബേസിൽ കളിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാനൊരു എം എം ഫൈവ് ഹൺഡ്രഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മഷ്റൂം എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം നമുക്ക് കളിയിലോട്ട് പോകാം. ഓടി നമ്മൾ ഇതിൻ്റെ മണ്ടേ കയറി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോൾ ഒരുത്തൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് കണ്ടു. അപ്പോഴത്തേക്കും ചെറുതായിട്ട് സ്കോപ്പ് ചെയ്തപ്പോഴത്തേക്കും റെഡ് സിമ്പിൾ അടിച്ചപ്പോൾ രണ്ടടി കൊടുത്തപ്പോഴത്തേക്കും രണ്ടടി കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പിറകിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചെറുക്കൻ പിറകിൽ നിന്ന് അടിക്കുന്നു. പിറകിൽ നിന്ന് ഒറ്റ അടിക്ക് നമ്മൾ അവനെ വണ്ടാപ്പ് അടിച്ചു വിട്ടു. അപ്പോൾ പിറകിൽ നിന്ന് ഒറ്റ അടിക്ക് അവൻ വേറൊരുത്തൻ അവൻ്റെ ടീംമേറ്റ് എന്നെ എടുത്ത് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വലിയ പ്രതീക്ഷ നിൽക്കുകയാണ്. ഒറ്റ ഒരു പ്ലെയറും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാവരും നോക്കായി. ഒരുത്തൻ ഇപ്പോൾ ചത്ത്. അപ്പോൾ മറ്റേ ഗേവപ്പിൻ്റെ സംഭവം അറിയാതെ എൻ്റെ കയ്യിൽ തട്ടി വീണു. അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ ഞാൻ തോറ്റു പോയി ഗൈസ്. അപ്പോഴത്തേക്കും അടുത്ത കളിയിലോട്ട് വന്ന് അപ്പം ഞാൻ മഷ്റൂം കുറേ എടുത്തു, പിന്നെ എം ഫൈവ് ഹൺഡ്രഡ് എടുത്തു, രണ്ട് വട്ടം എം ഫൈവ് ഹൺഡ്രഡ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. ഈ വട്ടം വണ്ടാപ്പ് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകണം. ഓടി പോകുമ്പോൾ പിറകിൽ നിന്നൊക്കെ വെടി കൊള്ളുന്നുണ്ട്. എവിടുന്നാണെന്നൊന്നും അറിയാൻ വയ്യ. ചെറുക്കന്മാരെടുത്തിട്ട് എൻ്റെ ടീംമേറ്റിനെ അടിച്ചിട്ട് അപ്പോഴത്തേക്ക് ഞാൻ അവിടെ വീണ് പോയി ഫ്രണ്ട്സ്. അത് പിന്നെ വേറെ ഒരുത്തനുണ്ടായിരുന്നു, അവന് നെറ്റില്ലാത്തതുകൊണ്ട് അവനെ അടിച്ചങ്ങിട്ട്. പിന്നെ അടുത്ത കളി എത്തിയിട്ടുണ്ട്. അടുത്ത കളിയിൽ നമ്മൾ എടുത്തേക്കുന്നത് വെച്ചാൽ ഫാമസ് എടുത്തിട്ടുണ്ട്, അല്ല കിങ് ഫിഷർ എടുത്തിട്ടുണ്ട്, ഫാമസ് എടുത്തിട്ടുണ്ട്. കിങ് ഫിഷർ അല്ല, വേറെ സാധനം. കുറച്ച് സ്പീഡിലാണ് വീഡിയോ ഇട്ടേക്കുന്നത്. സ്പീഡ് ഇട്ടുകൊണ്ട് കുറേ സ്പേസ് ഉണ്ട്. ഒരു ഏഴ് മിനിറ്റ് വീഡിയോ ആയിരുന്നു ഇത്. അപ്പോഴത്തേക്ക് ഞാൻ എയർ ഡ്രോപ്പ് തറ ഇട്ടിട്ട് ഇടിപ്പി ഇട്ട് ഫ്രണ്ട്സ്. അപ്പോൾ വേറൊരുത്തവൻ നടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവനെ രണ്ട് മൂന്ന് അടി അടിച്ച് ഒറ്റയടിക്ക് ഒരു വണ്ടാപ്പങ്ങ് കൊടുത്ത്. അപ്പോൾ പിറകിൽ നിന്നൊരു പ്ലെയർ വരുന്നു. ആ ലൂട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ വന്നത്. അപ്പോൾ തന്നെ എന്നെ അടിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും എൻ്റെ ടീംമേറ്റിനെ അടിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇനി നമുക്ക് ഈ കളി ജയിക്കണമെന്ന ആഗ്രഹത്താൽ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മഷ്റൂം ആദ്യം നമ്മൾ ഗ്ലൂ വാൾ ഫുൾ ഫുൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രോസയും എടുത്ത്, പിന്നെ അല്ല ഗ്രോസ് എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ പി നയൻറ്റീൻ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ മഷ്റൂം വാരിയങ്ങ് എടുത്ത് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്ത് വെടിയൊന്നും കൊള്ളാതെ നേരെ മേലോട്ട് കയറി പോ പോയി. അപ്പോഴത്തേക്ക് എവിടുന്നാണോ അടി കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വെറുതെ അവിടെ ഇരുന്ന എവിടുന്ന് അടി കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം തന്നെ ഞാൻ നോക്കായി അയ്യത്ത് കിടക്കുന്നുണ്ട്. ഈ കളി ജയിക്കാനായിട്ട് എനിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ആൾക്കാരും ഇല്ല. ജയിക്കുമോ എന്നെനിക്ക് എനിക്ക് പേടിയുണ്ടായിരുന്നു. പുള്ള അവന്മാർ ജയിപ്പിക്കുമെന്ന് എനിക്ക് ഇതുണ്ട്. ജയിപ്പിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് അവന്മാർ ജയിപ്പിച്ച് വിക്ടറി അടിച്ചത്. ഇനി ഒരു റൗണ്ടും കൂടെ ഉള്ളൂ. ഈ റൗണ്ടും കൂടെ നമുക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എടുക്കാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് നല്ല മഷ്റൂം വരെ എടുത്ത് റിപ്പയർ കിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലൂ വാൾ എടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ആ പഴയ ഗണ്ണ് തന്നെ എടുത്ത്, എന്റെ പേര് മറന്നു. അപ്പോൾ റിപ്പയർ കിറ്റ് ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. മേലോട്ട് നമ്മൾ ഓടി ചാടി കയറി പോവുകയാണ്. ഈ ചിലപ്പോൾ നമുക്ക് ഈ റൗണ്ട് കിട്ടത്തില്ല എന്ന വിശ്വാസത്തിലാണ് ഞാൻ പോയത്. ഇറങ്ങി ചാടി വെടിയുടെ സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയത് വേറൊരിടത്ത് അടിച്ച് തിരിച്ച് വേണ്ടാ പഠിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഒരുത്തൻ ഓറിനിട്ടു. അപ്പം ഞാനും ഓറിൻ തിരിച്ചിട്ട് കൊടുത്ത്. ഒരുത്തൻ ഹെഡ് അടിച്ചപ്പോഴത്തേക്കും വേറൊരുത്തൻ വന്നിട്ട് എന്നെ നോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടെ ചത്ത് മലർന്നുപോയി. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.